athirapally, അതിരപ്പിള്ളിയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വ്യൂ അതൊരു ഗംഭീര വ്യൂ തന്നെയായിരുന്നു. ഞാൻ പണ്ട് ആ റൂട്ടിൽ ബൈക്കിലൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ട്രക്ക് ചെയ്ത് ഇത്ര അടുത്തേക്കുള്ളൊരു വ്യൂവിൽ വന്ന് നിന്ന് കണ്ടിട്ടില്ല ആ ഒരു വ്യൂ. അത് എങ്ങനെയാ കാണാൻ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാ. കാരണം
കാണല്ല, അനുഭവിക്കണത്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കൂടെ പോകാൻ പറ്റുക, അവർ നമ്മളെ അവരുടെ ഒരു പരിപാടിക്ക് വിളിച്ചിട്ട് നമ്മൾ അവരുടെ ഒരു പരിപാടിയിൽ ഭാഗമാവുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര നമ്മൾ ജീവിതത്തിൽ എവിടെയെങ്കിലൊക്കെ എത്തിപ്പെട്ടു എന്നുള്ളൊരു ഫീലിംഗ് വന്നു തുടങ്ങി എനിക്ക്. കാരണം ഇന്ന് അവിടെ വിത്തൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയാണ്. അതായത് വിത്തൊരു ബോളാക്കി മഡിൽ വെച്ച് ഒരു ബോളാക്കി അതിന്റെ ഉള്ളിൽ ഈ വിത്ത് വെച്ചിട്ടുണ്ടാവും.
വളമുള്ള മണ്ണ്,
അതാണ് വിത്തൂട്ട്. ഒരു ഉണ്ട പോലെ ആക്കും. അത് എന്തിനാ അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ മാൻ വേഴ്സസ് എലിഫന്റ്. അതായത് ഈ ആനകൾ നാട്ടിലേക്ക് വന്ന് എന്താ പറയാ,
ചക്കയും മാങ്ങയൊക്കെ തിന്ന്
ചക്കയും മാങ്ങയും ഒക്കെ കഴിക്കുന്ന എന്താ വെച്ചാൽ കാട്ടിലിതൊന്നും ഇല്ലാണ്ടായി, കാട്ടിലിതൊക്കെ
അന്യം നിന്ന്
കുറഞ്ഞു തുടങ്ങി. അതുകൊണ്ടാണ് ഇവർ നാട്ടിൽ വന്ന് ഈ ചക്കക്കൊമ്പൻ അരിക്കൊമ്പൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് കാരണമാണ് ഇവർ നാട്ടിൽ വന്ന് ഇതൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് കണ്ടുപിടിച്ചൊരു പദ്ധതിയാണ്. അതായത് കാടിൻ്റെ ആവാസ വ്യവസ്ഥയിൽ തന്നെ അവർക്കുള്ള ഫുഡ്, വാട്ടർ, എല്ലാ കാര്യങ്ങളും കാടിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ what happens is, ഇത് ഈ ഉണ്ടയാക്കി അതിൻ്റെ ഉള്ളിൽ പഴം, പഴമല്ല, എന്താണ് മാങ്ങ, ചക്ക, വേറെന്തോ 2-3 ഫ്രൂട്ട്സ്, ഞാവല്, വേറെ ഫ്രൂട്ട്സിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒരു ബോളാക്കിയിട്ടുണ്ട്.
മണ്ണ്, ചക്ക, ഞാവല്, ഞാവല് വിത്ത്,
അതൊരു ഉണ്ടയാക്കിയിട്ട് നമ്മളത് വന്നിങ്ങനെ എറിയും കാട്ടിലേക്ക്, പല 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 ഏരിയയിലേക്കാക്കിയിട്ട് ഇങ്ങനെ മറ്റേ മറ്റേ എറിയണ എന്താ അതിന് പറയാ, വോളിബോൾ അല്ല, ഇൻപുട്ട് എറിയണ പോലെ ഷോർട്ട് പുട്ട്, അങ്ങനെ പല വാട്ടെവർ.
ഷോർട്ട്
അത് ഞാനൊരു ഫണ്ണിൽ പറഞ്ഞ, it's a very serious thing. അതായത് നമ്മളതിനെ എന്താ പറയുക, കാടിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ, അവിടെ താമസിക്കുന്ന ആൾക്കാർ, അവിടേക്ക് ആനകൾ ഇറങ്ങി വന്നിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ടാണ് ഗവൺമെൻറ് ഇങ്ങനൊരു പദ്ധതി അത്. അപ്പം what happens, ആ കാടിൻ്റെ ഉള്ളിൽ തന്നെ ഈ വൃക്ഷങ്ങളും ഈ ഫലങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ ആന നാട്ടിലേക്ക് ഇറങ്ങില്ല, ആന അവിടെ തന്നെ നിന്ന് കഴിച്ചോളും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പദ്ധതി. അപ്പം ശരിക്കും പറഞ്ഞാൽ DFO, പിന്നെ അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാർ, പ്രസിഡന്റുമാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് SCMS കോളേജിലെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കൂടെ നമ്മൾ ഈ വിത്തൂട്ട് എല്ലാവരും ഒരു 100, 200 വിത്തുകൾ ഉണ്ടായിരുന്നു. അതെല്ലാവരും പല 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 ഏരിയയിലേക്കാക്കിയിട്ട് എല്ലാവരും എറിഞ്ഞ് സെറ്റ് ചെയ്തു. ഇനിയൊരു 5 വർഷങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എറിഞ്ഞ മരാണ് അവിടെ നിൽക്കണതെന്നൊക്കെ നമുക്ക് പറയാം.
എറിഞ്ഞ മരാണത്. അന്നത്തെ ആന തിന്നാൻ പോണം.
ഇപ്പോൾ വടക്കുന്നാഥൻ്റെ പറമ്പിൽ ഞാൻ വെച്ചിട്ടുള്ള 2-3 എണ്ണം ഇപ്പോൾ നല്ല ഹൈറ്റിലുള്ള മരങ്ങളായി. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ എത്തിച്ചു നോക്കും, ആ അതെൻ്റെ മരാട്ടാ എന്നുള്ള പോലെ. It's a feel good. ആനപ്പറമ്പിലൊരു ചക്ക, ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട് ഞാൻ, ഉള്ളിലൊരു മരം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്നും പ്രകൃതിയിലേക്ക് അങ്ങനെ കൊടുക്കുന്നത് എന്നും ഒരു സിമ്പിളായി നമ്മൾ ജീവിതകാലം, നമ്മുടെ ഒരു ആയുഷ്കാലം കാണാം, നെക്സ്റ്റ് ജനറേഷന് കാണാം. നമ്മൾ something dedicating back to the നേച്ചറാണത്. ഇപ്പം എൻ്റെ വീട് തന്നെ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, നല്ല പച്ചപ്പായിട്ട് ഫുൾ ബ്യൂട്ടിഫുള്ളായിട്ട് നിർത്തിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ആ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒരു ട്രക്കിങ്ങിന് പോയി. അതും ഈ പറഞ്ഞ പോലെ അതിരപ്പള്ളിയുടെ നമ്മൾ സാധാരണ വാട്ടർഫോൾസ് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണുക, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് the most beautiful view. അതായത് ഐശ്വര്യ റായ്, ബാഹുബലി, രാവൺ ഈ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ആ കട്ടയിലാണ്, ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ടാണ്. ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ
ഞാനും ശരത്തും
ഞങ്ങൾ രണ്ടുപേരും ഓക്കെ ചരിത്രം എഴുതി വെക്കാം.
ഫോട്ടോ കാണിച്ചു തരാട്ടോ.
എന്താ പറയുക, ഞങ്ങളൊരു നല്ല വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുള്ള ഒരു ഏരിയ ആയിരുന്നു അത്. അപ്പം നമ്മൾ ആ ഒരു വ്യൂ അങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എൻജോയ് ചെയ്യണമെങ്കിൽ it's not allowed for public
എൻ്റെ ആയുസ്സിലെ ഒരു ഭയങ്കര സ്വീറ്റ് മെമ്മറിയാണത്.
അല്ലേ? നമ്മൾ ലൈഫ് ടൈമിൽ അങ്ങനെ കാണാത്തൊരു സിനിമകളിൽ
തീർച്ചയായിട്ടും. ആ ഇനി കാണാനും പറ്റില്ല, അത്ര നന്നായി ഞാൻ എൻ്റെ ഉള്ളിൽ പതിച്ചു വെച്ചിട്ടുണ്ട്.
കുറച്ചധികം ട്രക്ക് ചെയ്യാനുണ്ട്, കുറച്ചധികം നടക്കാനുണ്ട്. അമ്മ വളരെ സിമ്പിളായിട്ട് നടന്ന് അതൊക്കെ കണ്ടു. അതിൻ്റെ ടോപ്പിൽ നിന്നിട്ടുള്ള വ്യൂ കണ്ടു, അടിയിൽ നിന്നിട്ടുള്ള വ്യൂ കണ്ടു, എല്ലാം കണ്ടു ഞങ്ങളിന്ന്.
ഓ, അത് നല്ല വെള്ളത്തില്
സോ ഹാപ്പി ഡേ. ആ നല്ല എന്താ പറയാ, മിസ്റ്റൊക്കെ ഇങ്ങനെ അടിക്കണ കാണുമ്പല്ലേ നമ്മളിങ്ങനെ ഒരു കുളിർമ വരും നമുക്ക്.
മിസ്റ്റായിട്ട്
അതും ക്ലോസ് റേഞ്ചിൽ കാണല്ലേ ഈ athirapally വാട്ടർഫോൾസ് എന്ന് പറയും.
ഒരു റീബർത്തായി.
ഈ ജൈൻറ്റിനെ നമ്മളിങ്ങനെ ക്ലോസ് വ്യൂവിൽ കാണല്ലേ, അതിൻ്റെ ഒരു ഫീൽ ഗുഡ് വേറെ തന്നെയാണ്. ഞാൻ എപ്പോഴും എല്ലാ ഇൻ്റർവ്യൂസിലും അല്ലെങ്കിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂട്ട് അല്ലെങ്കിൽ കാട് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരൊറ്റ ഉത്തരമുള്ളൂ. ഞാൻ ഇന്ത്യയിലെ ഒരുമാതിരി എല്ലാ നാഷണൽ പാർക്സിലും ഞാൻ പോയിട്ടില്ല. പക്ഷേ athirapally മലക്കപ്പാറ വാൽപ്പാറ റൂട്ടിൽ ആ കാടിൻ്റെ ഒരു പ്രണയം, അതിൻ്റെ ഒരു പച്ചപ്പ്, അതിൻ്റെ ഒരു മിസ്റ്റ് ഫീല് വേറെയാണ്. അത് വേറെ ഒറ്റ കാട്ടിലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും പറയും രത്തമ്പോറ് ഭയങ്കര ബ്രൗണാണ്, പിന്നെ ഭയങ്കര തിക്നെസ് ഇല്ലാത്തൊരു കാടാണ്, ഭയങ്കര പച്ചപ്പില്ല, ഒരു ലഷ് ഗ്രീൻ അല്ല, വാട്ടറി അല്ല. നമ്മുടെ ഈ റൂട്ടിൽ പോയ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളറിയാതെ ഒരു പ്രേമം വരും ആ റൂട്ടിനോട് തന്നെ, നമുക്കൊരു പ്രണയം വരും നമുക്ക്. ഞാൻ ഒരുപാട് തവണ might be from 2004-5 തൊട്ട് തുടങ്ങിയതാ, ഇന്നും എനിക്ക് ആ റൂട്ടിനോടുള്ള പ്രേമം അവസാനിച്ചിട്ടില്ല. I am a long time കാമുകൻ ഓഫ് athirapally Valparai.
ഇനിയും കുറേ കാലം കാണാൻ പറ്റട്ടെ.
ഇനിയും ഇനിയും ഒരുപാട് കാലം കാണാൻ പറ്റട്ടെ. അപ്പോൾ ആ റൂട്ടിൽ നമ്മളിന്ന് പോയി, അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ
ഇനി ഞങ്ങൾ മരം വലുതായി കാണാൻ പോവും.
ആനകളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ ഞങ്ങളിന്ന് കണ്ടു.
ഇത്ര അടുത്ത് കണ്ടിട്ടില്ല ആന.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് കാടിങ്ങനെ ഓടിയ വരണത്.
അത് ഭയങ്കര ഭംഗിയുള്ള വ്യൂവും അതും നല്ല സുന്ദരൻ ആനകൾ, നല്ല ഉണ്ടപ്പക്രു ആനകൾ, എന്തൊരു ബ്യൂട്ടിയാണ് കാണാൻ. ആദ്യം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു നിരയായിട്ട് തെക്കോട്ടിറക്കം പോലെ ഒരു ആറെണ്ണം നിൽക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ഫണ്ണി മൊമെന്റ്സ്, ആന അങ്ങനെ കൊമ്പ് പുറത്ത് ഒരച്ചൊക്കെ നിൽക്കണ്ടായിരുന്നു.
പിന്നെ കൊമ്പ് കോർത്ത് കളിക്കണ്ടായിരുന്നു.
പിന്നെ ഒരു കുഞ്ഞുമണിയെ കണ്ടു. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ റോട്ടിൽ ഇതേ നിൽക്കണു ഒരു വണ്ട സാധനം, ചെവിയൊക്കെ നിവർത്തി രണ്ടെണ്ണം നിൽക്കണു.
രണ്ടുപേര് തന്നെ
അത് കഴിഞ്ഞ് പിന്നെ റോട്ടിൽ ലാസ്റ്റ് ഞങ്ങൾ പോണ നേരത്തെ ഒരാളെ അലമ്പുണ്ടാക്കാൻ ഞങ്ങളിങ്ങനെ നിർത്തി കാണുക.
വികൃതി കാട്ടി ഓടുന്നു.
കാരണം ആ ബ്യൂട്ടി എൻജോയ് ചെയ്യാൻ നമ്മളെപ്പോഴും, ഞാൻ എപ്പോഴും പറയാറില്ല, നമ്മൾ കാട്ടിൽ കാറിൽ പോകുമ്പോൾ maximum don't get down from the car. അതൊരു നിങ്ങൾ ആലോചിക്കണം, കാരണം ഭയങ്കര റിസ്ക്കിയാണ്. അത് കാരണം കാറിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഒരിക്കലും ആനയെ കാണാൻ വേണ്ടി പോകരുത്. നമ്മൾ വിചാരിക്കും ആന കുറേ ദൂരെയാണ്, ആന അടുത്തേക്ക് എത്തില്ല, ബും എന്ന് വെച്ചാൽ അടുത്തേക്ക് എത്തും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ athirapally മലക്കപ്പാറ റൂട്ടിൽ ബൈക്കിൽ പോകുമ്പോൾ ഞങ്ങൾ ബൈക്കായാലും ഇപ്പോൾ സ്ലോ ചെയ്ത് നിർത്തി, ഞങ്ങൾ നിർത്തി വീഡിയോ ഒക്കെ എടുത്തു. നിർത്തി നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വന്ന് നിർത്തി. അതിൽ നിന്നൊരു ചേച്ചി, രണ്ട് കുഞ്ഞ് പെൺകുട്ടികൾ, ഇത്ര പോകുന്ന രണ്ട് കുഞ്ഞ് പെൺകുട്ടികൾ ആ അങ്കിളൊക്കെ കൂടി ഇറങ്ങി വന്ന വശം നമ്മളിപ്പോൾ അവരെ പഠിപ്പിക്കാൻ പോകാൻ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നിർത്തി നിൽക്കുക. സെക്കൻഡ് ഓഫ് ഓൾ നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അത് കാരണം ഞങ്ങൾ വണ്ടി എടുത്ത് പോകുന്നു. കാരണം അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ അത് അവരുടെ ഒരു ക്രോസിങ് റൂട്ട്, ഒരു ആനത്താര റൂട്ടാണെങ്കിൽ ആന അപ്പ ചാർജ് ചെയ്യും. ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ആന അപ്പുറത്തുനിന്ന് വന്ന് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാണ്. ആ ക്രോസിങ്ങിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആന അവിടെ നിന്ന് ഇങ്ങനെ ഓടി വന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ആലോചിക്കുക, അങ്ങനത്തെ വലിയ കാടുകളിൽ ഉള്ളിൽ കൂടെ പോകുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങരുത്. നിങ്ങൾ കാറിലിരുന്ന് തന്നെ എന്തെങ്കിലും ഷൂട്ട് ചെയ്യണേ, ഡെഫിനറ്റ്ലി നമ്മളെല്ലാവരും ഷൂട്ട് ചെയ്യും, അത് ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷെ കാറിൽ നിന്ന് ഇറങ്ങി ഷൂട്ട് ചെയ്യരുത് മാക്സിമം. പിന്നെ അത്ര ദൂരെ നിൽക്കണ്ടെങ്കിലൊക്കെ വേണമെങ്കിൽ ഒന്ന് എത്തിച്ച് നോക്കിയൊക്കെ എടുത്തോ, കുഴപ്പമില്ല. പക്ഷെ സേഫ് ആവണം. ഈ പെൺകുട്ടികളെ അല്ലെങ്കിൽ അമ്മമാരെ ഒന്നും പുറത്തേക്ക് കാറിൽ നിന്ന് ഇറക്കരുത്. കാരണം അവർക്ക് അവിടുന്ന് ഓടി വരണ കണ്ടാൽ ചിലപ്പോൾ വെപ്രാളടിച്ചിട്ട് കെട്ടി മറിഞ്ഞ് വീഴും. അത് കാരണം be safe when you go to the forest. നമ്മൾ അവരുടെ വ്യവസ്ഥയിലേക്ക്, അവരുടെ വീട്ടിലേക്ക് നമ്മൾ കയറുക. അവരുടെ വീട്ടിൽ നമ്മൾ കയറുമ്പോൾ വളരെ മര്യാദയോടെ വളരെ നീറ്റായിട്ട് കയറണം. That's all. അപ്പം ഞങ്ങളുടെ അതിരപ്പള്ളിയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വ്യൂവിൻ്റെ ഒരു ബ്യൂട്ടി നിങ്ങളും കൂടി ഒന്ന് കാണൂ. ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. So that's all. Thank you.